ഓപ്പറേഷൻ സിന്ദൂറിനിടെ പ്രശാന്ത് സാർ, ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാന്റെ പതിനൊന്ന് എയർബേസുകളാണ്. ആ പതിനൊന്നെണ്ണത്തിൽ ഒരെണ്ണം എന്ന് പറയുന്നത് നൂർ ഖാൻ വ്യോമതാവളം, നൂർ ഖാൻ എയർബേസ്. അത് പാകിസ്ഥാന്റെ ആ എയർബേസിന്റെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലാണ് എന്നാണ് അവിടെ തന്നെയുള്ള ഒരു വിദഗ്ധൻ വ്യക്തമാക്കുന്നത്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, പാകിസ്ഥാന് മേൽ അമേരിക്കയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണമുണ്ട് എന്നത് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. ഒരു എയർബേസിന്റെ മുഴുവൻ കൺട്രോൾ അമേരിക്കയുടെ കയ്യിൽ. അപ്പോൾ ഈ കാണുന്നതും കാണിക്കുന്നതുമല്ല അമേരിക്കയ്ക്ക് ലോകരാജ്യങ്ങൾക്ക് മേലുള്ള പിടിപാട്. പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യമായ പാകിസ്ഥാന് മേൽ കൃത്യമായ ഒരു നിയന്ത്രണാധികാരം അമേരിക്കയ്ക്കുണ്ട് എന്ന് ഇതുവഴി വ്യക്തമാവുകയല്ലേ?
അതിനിപ്പോ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. നേരത്തെ ഇല്ലേ നേരെ കയറിക്കൊണ്ടിരുന്നു, ഇപ്പൊ ഒളിച്ചു കയറിക്കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ ഇതിനകത്ത് ഇംദാസ് ഗുൽ എന്ന് പറയുന്ന ഒരു വിദഗ്ധനാണ്, അത് പാകിസ്ഥാനിൽ നിന്നുള്ള ആളാണ് ഇന്നലെ ഈ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ വെളിയിൽ വന്നു. അപ്പൊ അത് മാധ്യമങ്ങളെല്ലാം ടൈംസ് now, എനിക്ക് ടൈംസ് now ആണെന്ന് തോന്നുന്നു, അതോ ആ എന്തായാലും വിദേശ മാധ്യമങ്ങളെല്ലാം ഇതിപ്പോ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന നൂർ ഖാൻ എയർബേസ്, പതിനൊന്ന് എയർബേസ് നമുക്കെതിരെ തിരിച്ചു വെച്ചിട്ട് പതിനൊന്ന് എയർബേസ് നമ്മൾ തകർത്തു. ഈ എയർബേസ് എന്ന് പറഞ്ഞാൽ അവരുടെ ആണവായുധം ഉൾപ്പെടെയുള്ളത് പ്രയോഗിക്കാൻ ശേഷിയുള്ള എയർബേസ് ആണ്. ആണവായു അവരുടെ ആയുധ ശേഖരണങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ പറയുന്ന ബോംബർ വിമാനങ്ങൾ ഒക്കെ അവിടെയാണ് ഹോൾഡ് ചെയ്യാറുള്ളത്. റാവൽപിണ്ടി എന്ന് പറയുന്ന അവരുടെ സൈനിക കേന്ദ്രത്തിന് സമീപമുള്ള എയർബേസ് ആണ്. ആ അപ്പൊ ഏറ്റവും വലിയ എയർബേസുകൾ, അവിടുത്തെ എയർബേസുകളെ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ എയർബേസുകളാണ് സൈനിക ഉദ്യോഗസ്ഥന്മാർ ഒക്കെ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്നത്. അത് പ്രധാനമന്ത്രി, അവരുടെ പ്രധാനപ്പെട്ട ഒഫീഷ്യൽസ്, അതുപോലെ വലിയ വലിയ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ എല്ലാം യാത്ര ചെയ്യുന്നതിന് ഈ അല്ലെങ്കിൽ ഈ എയർബേസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ എയർബേസിൽ ഇന്നലെ വന്ന വെളിപ്പെടുത്തൽ അനുസരിച്ച് പാകിസ്ഥാൻ മേധാവികൾക്ക് പോലും അമേരിക്കയുടെ അനുമതിയില്ലാതെ കയറാൻ സാധ്യമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിൽ അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള എയർബേസ്. അപ്പം അതുവരെ നമുക്കറിയാം സിന്ദൂർ എന്ന് പറയുന്ന വിഷയം, സിന്ദൂർ എന്ന് പറയുന്ന വിഷയമല്ല ഓപ്പറേഷൻ. ആ ഓപ്പറേഷനകത്ത് ഒരു രാജ്യങ്ങളും നമ്മളുടെ ഭാഗവുമായിട്ടില്ല, അല്ലെങ്കിൽ നമ്മളുടെ ആക്രമണത്തെ അപലപിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ ചെയ്തത് തെറ്റാണെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതിനെ തുർക്കിയൊക്കെ ഉള്ളു പാകിസ്ഥാന്റെ ഭാഗമായിട്ട് നിന്നിട്ടുള്ളൂ. ചൈന പോലും ഒരു ഘട്ടത്തിൽ പാകിസ്ഥാന്റെ ചെയ്തിയോട് യോജിക്കുന്നില്ല എന്ന് പറയാതെ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഈ സമയത്ത് ഒന്നിനകത്തും ഇടപെടുന്നില്ല, രണ്ട് രാജ്യങ്ങളോടും എനിക്ക് ബന്ധമുണ്ട് എന്ന് ട്രംപ് ഇടയ്ക്ക് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പം ഇങ്ങനെ ഇടപെടുന്നില്ല. അതിന്റെ അതിന്റെ തലേന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വാൻസ് ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ ഇതിനകത്ത് ഇടപെടുന്നില്ല പോട്ടെ എന്ന് വെച്ച് നമ്മുടെ തിരിച്ചടിയും നമ്മളുടെ നീക്കങ്ങളും നമ്മൾ ഇത്രയും ശക്തവുമാണെന്ന് ഇവരാരും ധരിച്ചിരുന്നില്ല. ഒരു പക്ഷേ പാകിസ്ഥാൻ പറഞ്ഞതുപോലെ അങ്ങ് സംഭവിച്ചോട്ടെ എന്ന് പോലും ഇവർ ധരിച്ചിട്ടുണ്ടാവും. കാരണം നല്ല പ്രഹരശേഷിയുള്ള മിസൈലുകളും വേണമെങ്കിൽ ഒരു അണവായുധം കൊണ്ടാവും പൊക്കിയിടുന്ന ഇട്ടോട്ടെ എന്നുള്ള രീതിയിലേക്കായിരിക്കുമല്ലോ നമ്മളിപ്പോ കണക്ക്, എൻ്റെ ഒരു ഇത് വെച്ച് കണക്കുണ്ട്. അപ്പം ഈ ബേസ് അടിച്ചപ്പോൾ അമേരിക്ക അറിഞ്ഞു. അമേരിക്ക അറിഞ്ഞിട്ട് ഉടനെ അമേ ലോകത്തുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെ ഉള്ളവരെ കൊണ്ട് വിളിപ്പിച്ചു എന്നാണല്ലോ നമ്മൾ അറിയുന്നത്. എന്തായാലും നമുക്കത് വ്യക്തതയില്ല. എന്തായാലും വിളിച്ചു, അല്ലെങ്കിൽ പറഞ്ഞവരുടെ തല ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ അതിനകത്ത് ഇടപെടുന്നില്ല, അത് ആഭ്യന്തര കാര്യമാണെന്ന് പറഞ്ഞൊഴിഞ്ഞവരുണ്ടായിരിക്കും. ഒരുപക്ഷെ അമേരിക്ക ആ വിളിച്ചപ്പോൾ അമേരിക്കയും ഇതുപോലെ ഒരുപക്ഷെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടാവും. നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും അതിനകത്ത് ആ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടുത്തെ പാകിസ്ഥാൻ നേരിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സൈനിക തലത്തിലുള്ള ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ നിന്നത്. അപ്പൊ അങ്ങനെ നിർത്തി അതിനകത്ത് നിർത്താൻ കാരണമായത് ഈ പറഞ്ഞത് നൂർഖാൻ എയർബേസ് അടിച്ചതാണ്. ആണവായുധം ക്യാരി ചെയ്യാൻ അല്ലെങ്കിൽ ആണവായുധം ഉപയോഗിക്കാൻ പ്രാപ്തമായ എയർബേസ് ആണ്. ഈ എയർബേസ് തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ തകർന്നതിന് ശേഷം ആ എയർബേസിനകത്ത് ആ എയർബേസ് തിരിച്ചു നിർമ്മിക്കുന്നതിന് വേണ്ടി വലിയ വലിപ്പത്തിൽ അമേരിക്ക ഇടപെടുന്നു, അത് തിരിച്ചു നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കും. അതായത് എല്ലാ സംവിധാനങ്ങളും ഒരുപക്ഷെ ഒരുക്കിയിരിക്കുന്ന എയർബേസ്, ആ എയർബേസിനകത്ത് നിയന്ത്രണങ്ങൾ മൊത്തവും ഈ പറയുന്ന അമേരിക്കൻ സൈനികരുടെ അല്ലെങ്കിൽ സൈനികരുടെ ഇടപാടിലുള്ള ദുരൂഹതയുണ്ട്. അതായത് എന്തോ ഒരു കരാർ ഇവർ തമ്മിൽ അറിയാതെ ഒപ്പിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ വേണം കഴിയാൻ. അതിനകത്ത് പല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം ഈ ഒരു ആക്ഷേപം വന്നു, സിന്ദൂറിന് ശേഷമുള്ള പല കാര്യങ്ങളുടെ വെളിപ്പെടലിന്റെ കൂടി ഈ ആക്ഷേപം വന്നു. പക്ഷെ രണ്ടായിരത്തി അഞ്ചിൽ ഭൂകമ്പത്തിന് ശേഷം അമേരിക്ക അവരെ സഹായിക്കാനെന്ന് പറഞ്ഞ് വളരെ കൂടുതലായിട്ട് ഹെലികോപ്റ്ററുകൾ മുന്നൂറോളം സൈനികർ അന്ന് ഇറങ്ങിയ ബേസ് ഇതാണ്. അതുപോലെ രണ്ടായിരത്തി ഒന്നിൽ ഈ ബേസ് ഉപയോഗിച്ചാണ്, അറിയാമല്ലോ, ഈ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്നതിന് അല്ല അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഈ ബേസ് വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ പ്രാവശ്യം ട്രംപ് വന്നപ്പോൾ ഒരു കൊച്ചു പിണക്കമൊക്കെ കാണിച്ചെങ്കിലും അമേരിക്കയ്ക്ക് ഇപ്പോഴും അപ്പോഴും എപ്പോഴും ഈ പറയുന്ന പോലെ പാകിസ്ഥാനുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചൈന ഒരു വൻ ശക്തിയാണ്, അതിന്റെ പുറകിൽ ഇന്ത്യയുമുണ്ട്. അമേരിക്കയ്ക്ക് എല്ലാ ലോകത്തെല്ലായിടത്തും ബേസുകളുണ്ട്. അമേരിക്ക ഏഷ്യൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് ചുറ്റും ഈ പറയുന്ന പല ചെറിയ രാജ്യങ്ങളുണ്ടെങ്കിലും പല ഗിമിക്കുകൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യക്ക് അടുത്ത് അല്ലെങ്കിൽ ചൈനയ്ക്ക് അടുത്ത് ഒരു കൃത്യമായ ബേസ് അടുപ്പത്തിൽ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് ശ്രമിച്ചിട്ട് ശ്രമ ആ ശ്രമം പരാജയപ്പെട്ടപ്പോഴാണ് ബംഗ്ലാദേശിനെ ഇല്ലായ്മ ചെയ്ത്. അതിനെ ശ്രമിച്ചിട്ട് ശ്രീലങ്കയിലുണ്ടായി, അല്ലെങ്കിൽ നേപ്പാളിൽ എനിക്ക് തോന്നുന്നു ശ്രമം നടത്തിയിട്ടുണ്ടാവും തോന്നുന്നു, അല്ലെങ്കിൽ പല ചെറിയ ചെറിയ രാജ്യങ്ങൾ ഈ പറയുന്ന മാലദ്വീപിൽ ഉൾപ്പെടെയുള്ളിടത്ത്. പക്ഷെ എങ്ങും ഒരു ബേസ്, ഒരു കൃത്യമായ ഹോൾഡ് ഈ പറയുന്ന അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സാമ സാമന്ത രാജ്യം, ഇപ്പൊ ഇവനൊരു ഈ പറയുന്ന പാകിസ്ഥാൻ ആരുടെ കൂടെ അച്ചാരം കിട്ടുന്നത്, അവനാകപ്പാടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യ എങ്ങനെയും അങ്ങ് തീർക്കണം, അതിന് എന്ത് പണിയും ചെയ്യും. അപ്പൊ അന്ന് മുതലേ ഇന്ന് വരെ, കാരണം ഒന്ന് രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് അല്ലെങ്കിൽ അതിനുശേഷം പാകിസ്ഥാനുമായിട്ട് പലവട്ടം നമ്മൾ യുദ്ധം ചെയ്ത സമയത്തൊന്നും നമ്മുടെ കൂടെ അമേരിക്കയില്ല. അന്ന് റഷ്യ ആണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്. അപ്പം അന്ന് ഈ നമ്മൾ ചൈനയുമായിട്ട് യുദ്ധം ചെയ്തു, ചൈന ആണവായുധം വികസിപ്പിച്ചെടുത്തു, ചൈന ആയുധം വികസിപ്പിച്ചെടുത്തപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, അതിനുശേഷം വാജ്പേയിയുടെ കാലത്ത്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ആണവായുധം വികസിപ്പിച്ചെടുത്ത ചരിത്രവും അല്ലെങ്കിൽ അതിന്റെ വ്യക്തതയും നമുക്ക് വന്നിട്ടില്ല. പക്ഷെ ആണവായുധം ഈ ഈ പറയുന്ന പാകിസ്ഥാൻ ഉണ്ടായല്ലോ. അതിന്റെ ഇപ്പൊ നമ്മൾ കണ്ടതാണ്, നമ്മൾ ഈ ബേസിൽ ആക്രമിച്ച ശേഷം, കരിക്കൻ ഹിൽസിൽ ആക്രമിച്ചതിന് ശേഷം അവിടെ അമേരിക്ക പറന്നിറങ്ങുന്ന നമ്മൾ കണ്ടതാണല്ലോ. അത് ആണവായുധ വിസ്ഫോടനം അല്ലെങ്കിൽ പ്രസരണം ഉണ്ടായി, ഈജിപ്തിൽ നിന്ന് വിമാനം വന്നത് നമ്മൾ കണ്ടാൽ. അപ്പൊ ഈ ഒരു വെപ്രാളം പിടി വെപ്രാളം പിടുത്തം അതിനകത്ത് വലിയ ഒരു മിലിറ്ററി അല്ലെങ്കിൽ ഇത്തരത്തിൽ യുദ്ധത്തെ വിശകലനം ചെയ്യുന്ന ഒരു വിശകലനം നമ്മൾ കണ്ടാണല്ലോ, നമ്മൾ ചർച്ച ചെയ്ത. അദ്ദേഹം പറഞ്ഞത് ആ ആണവായുധ സംരക്ഷണം അമേരിക്കയുടേതാണ്, പണ്ട് മുതലെയാണ്, ഇപ്പോഴും അതാണ്, അവരുടെ മേൽനോട്ടത്തിലാണ്. അതിനകത്ത് ചൈനയ്ക്കും പങ്കുണ്ട്, ചൈനയും ഈ ഹിൽസിന്റെ സുരക്ഷയ്ക്കകത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പം പാകിസ്ഥാനകത്ത് ഈ പറയുന്നത് പോലെ കൃത്യമായ ഒരു ബേസ് അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടൊരു ബന്ധം പണ്ടും ഇന്നുമുണ്ട്. അതിനകത്ത് ഒരുപക്ഷെ ഇന്ത്യക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ രഹസ്യാന്വേഷണ സംവിധാനത്തിലും അല്ലെങ്കിൽ നമുക്കുമൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുമായിരിക്കാം. പക്ഷെ നമുക്ക് ഈ ഇതുപോലെ ചില രഹസ്യങ്ങളുണ്ടല്ലോ, ആ രഹസ്യങ്ങൾ പരസ്പരം വെളിപ്പെടുത്താൻ സാധ്യതയില്ലാത്തതുകൊണ്ടും അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുന്നത് കൊണ്ടും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഈ പറഞ്ഞതുപോലെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകേണ്ടുള്ളത് കൊണ്ടും വേറെ ചില നേട്ടങ്ങൾ ഉണ്ടായതുകൊണ്ടും ഒക്കെ ഇങ്ങനെ പോകുന്നു. ഏതായാലും അമേരിക്കയ്ക്ക് അവിടെ കൃത്യമായ സ്വാധീനമുണ്ട്. അതിപ്പം ദേശീയ മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ റിപ്പോർട്ടുകളും വീഡിയോയും അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലും ഒക്കെ വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം അവിടുത്തെ മെയിൻ്റനൻസിന് അമേരിക്ക വളരെ ധൃതി പിടിച്ച് അവിടെ നടക്കുന്നുണ്ട്. വീണ്ടും ആ ബേസ് സംരക്ഷിക്കുന്നതിന് വേണ്ടി അയാൾ അവർ തയ്യാറായി അവരുടെ കസ്റ്റഡിയിൽ വെച്ച് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പലവട്ടം ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി ഒന്നിലുമൊക്കെ ഈ ബേസ് അവർ പല കാര്യത്തിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അവർ ഈ ബേസ് ഇപ്പോഴും കയ്യിൽ വെച്ചിരിക്കുന്നു. അതായത് ചൈനയെയും ഇന്ത്യക്കും ഒക്കെ ആക്സസ് ആയിട്ട് ഏറ്റവും അടുത്ത രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ വളരെ കൃത്യമായ ബന്ധം അറിഞ്ഞോ അറിയാതെയും ഒക്കെ വെച്ചു പുലർത്തിക്കൊണ്ട് പോകുന്നു. ഒരു പക്ഷേ നമ്മളെ ആക്രമിക്കുന്നതിന് വേണ്ടി തന്നെയാണ് പണ്ടും അണുവായുധം അവിടെ കൊടുത്തത്, അതിന്റെ സംരക്ഷണം അവർ ഏറ്റെടുക്കുന്നത്. ഇപ്പം വേണ്ടി വന്നാൽ എന്നായാലും ചൈനയെ ശത്രുവായിട്ട് കാണുന്നത് ചൈന ഒരുപക്ഷെ സാമ്പത്തിക മുന്നേറ്റത്തിലേക്ക് പോകുന്നതുകൊണ്ടാണ്. അമേരിക്ക നമ്മളെയും മിത്രമായിട്ടൊന്നും കണ്ടിട്ടില്ല. ഇപ്പം പല വളരെ കൃത്യമായിട്ട് ട്രംപ് നമ്മുടെ മിത്രമൊന്നുമല്ല, നമ്മളോട് കൃത്യമായ അകലം സിന്ദൂറിന് ശേഷം പാലിക്കുന്നു എന്ന് നമുക്ക് ചില രീതികളിൽ നിന്നും അല്ലെങ്കിൽ കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അമേരിക്ക കൃത്യമായ ബേസ് അവിടെ ഉണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. അത് ഒരു പക്ഷേ ഈ പറയുന്ന അമേരിക്ക അല്ല ഏത് രാജ്യം വിചാരിച്ചാലും അഴിമതിയുടെ കൂമ്പാരമായിട്ടുള്ള പട്ടാള മേധാവികളും ഭരണാധികാരികളുമുള്ള പാകിസ്ഥാനിൽ ആരെയും പെട്ടെന്ന് വിലക്കെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് കുറെ പൈസ കൊടുത്താൽ ഈ അവരുടെ രാജ്യത്തെ അല്ല ആരെയും മുറ്റുന്നതാണ്. അതുകൊണ്ട് അമേരിക്ക അവിടെ ആ സ്വാധീനത്തിൽ നിൽക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കി തന്നെയായിരിക്കും നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ ആ തീർക്കുന്നതിന് വേണ്ടി പണ്ടും ഇടയ്ക്ക് വെച്ചില്ല, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാനുമായിട്ട് അത്ര ബന്ധം ഇല്ല എന്ന് കരുതുകയാണ് തെറ്റ്. ഇപ്പോഴുമുണ്ട്, എപ്പോഴും ഉണ്ടാകും എന്ന് വേണം ധരിക്കാൻ.
തീർച്ചയായും. എന്തായാലും അമേരിക്ക പാകിസ്ഥാന്റെ നൂർഖാൻ വ്യോമതാവളത്തിൽ നേരത്തെ അമേരിക്കയുടെ ഒരു നിയന്ത്രണമുണ്ടായിരുന്നു. അത് ഇപ്പോഴാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെയുള്ള വിദഗ്ധർ പുറത്ത് പരസ്യമായി പറയുന്നതും. അപ്പോൾ അമേരിക്ക വീണ്ടും അവിടെ നൂർഖാൻ വ്യോമതാവളം ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ തകർത്തിരുന്നു. പതിനൊന്ന് എയർബേസുകൾ തകർത്തിരുന്നു. അതിലൊരെണ്ണം ഈ നൂർഖാൻ എയർബേസ് എയർബേസ് ആയിരുന്നു. അപ്പോൾ അമേരിക്ക വീണ്ടും അവിടെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ പുനരാരംഭിച്ചിട്ടുണ്ട്. അതിന്റെ കേടുപാടുകൾ, അറ്റകുറ്റപ്പണികളൊക്കെ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ തന്നെ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യത്തിന് പോലും ഈ നൂർഖാൻ എയർബേസിൽ വ്യക്തമായ ഒരു ആധിപത്യമോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടപെടാനോ പോലും സാധിക്കാറില്ല എന്നുള്ള വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയും ചൈനയും ഒക്കെ ഇന്ത്യയോടടുത്ത് കിടക്കുന്ന, ഇന്ത്യയോട് ശത്രുതാ മനോഭാവം പുലർത്തുന്ന ഒരു രാജ്യം എന്ന നിലയിൽ പാകിസ്ഥാനെ വളരെ രഹസ്യമായെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും പുറത്തു വരുന്നു. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.